ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബീറ്റ്റൂട്ട് കൊണ്ടുള്ള പച്ചടി ഉണ്ടാക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: ബീറ്റ്റൂട്ട് ഒരു വലുത് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തത്, തേങ്ങ ഒരു കപ്പ് ചിരകിയത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പച്ചമുളക് രണ്ട്, ജീരകം കാൽ ടീസ്പൂൺ, തൈര് ഒരു കപ്പ്, കടുക് അര ടീസ്പൂൺ. ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീറ്റ്റൂട്ട് ഒരു പാത്രത്തിലിട്ട് മുക്കാൽ ടീസ്പൂൺ ഉപ്പും കാൽ കപ്പ് വെള്ളവും ചേർത്ത് വേവിക്കാം. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. ഒരു കപ്പ് തേങ്ങായും രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കാൽ ടീസ്പൂൺ ജീരകവും കാൽ കപ്പ് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇതിൽ അര ടീസ്പൂൺ കടുക് കൂടിയിട്ട് വീണ്ടും ഒന്നുകൂടി അരച്ചെടുക്കണം. ബീറ്റ്റൂട്ട് വെന്തോന്ന് നോക്കി ഒന്ന് ഇളക്കിയിടാം. ബീറ്റ്റൂട്ടിനകത്ത് വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ അരച്ച തേങ്ങാക്കൂട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ചെറുതീയിലിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മതി. വീണ്ടും അടച്ചു വെച്ച് വേവിക്കണമെന്നില്ല. കട്ടയില്ലാതെ ഉടച്ചെടുത്ത തൈര് കൂടി ചേർക്കാം. നന്നായിട്ട് ചൂടായാലുടൻ അടുപ്പിൽ നിന്ന് മാറ്റണം, തിളയ്ക്കരുത്. ഇപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് ചേർക്കാം.
ഇനി താളിച്ച് ചേർക്കാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളക് മുറിച്ചതും ഇട്ട് താളിച്ച് പച്ചടിയിൽ ചേർക്കാം. ബീറ്റ്റൂട്ട് കൊത്തി അരിഞ്ഞാലും മതി, ഗ്രേറ്റ് ചെയ്യുന്നതിന് പകരം ചെറുതായിട്ട് കൊത്തിയരിഞ്ഞെടുത്താലും മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു.